തന്നെ കാണാനായി ആരോ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് മാലിനി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഹാളിലെ സെറ്റിയിലിരിക്കുന്ന രഘുറാമിനെ കണ്ട് അവരൊരു നിമിഷം അത്ഭുതപ്പെട്ടു. നിറഞ്ഞ ചിരിയോടെ അവർ അയാൾക്കരികിലേക്ക് നടന്നു. രഘുറാം സാർ എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? ഇങ്ങോട്ട് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്ന് കയറി വിഷ്ണു സാറിനൊന്ന് കാണണമെന്നും കരുതി. അന്ന് നിശ്ചയത്തിന് മര്യാദക്കൊന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനെന്താ, വരൂ. മാലിനി രഘുറാമിനെയും കൂട്ടി വിശ്വൻ കിടത്തിയിരുന്ന മുറിയിലേക്ക് ചെന്നു. രഘുറാം ബെഡിനടുത്തിട്ട കസേരയിൽ ചെന്നിരുന്നു. സാറിൻ്റെ കണ്ടീഷൻ വല്ല മാറ്റവും? ഇതുവരെ ഇല്ല. ഇടയ്ക്ക് നേരിയ തോതിൽ മാറ്റം കണ്ടിരുന്നു. പിന്നെയും പഴയ പടിയായി. നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയാലോ? വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാ VK hospital Madhusoodanan doctor പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണിപ്പോൾ. ഓ, അദ്ദേഹം വളരെ ഫേമസ് ആയ ഡോക്ടറല്ലേ? അദ്ദേഹം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ റിക്കവറിങ് ചാൻസ് കുറവാണ്. മാലിനിക്കറിയാമോ, ഞങ്ങളൊരു വർഷത്തിന് മുൻപ് ഡൽഹിയിലൊരു മീറ്റിങ്ങിന് വെച്ച് പരിചയപ്പെട്ടതാ. അന്ന് സാർ അടുത്ത പ്രൊജക്റ്റ് നമുക്ക് ഒരുമിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാം ഇങ്ങനെയായി തീരുമെന്ന് പ്രതീക്ഷിച്ചില്ല. രഘുറാം വിഷമത്തോടെ പറഞ്ഞു നിർത്തി. കണ്ണൻ്റെ ഭാര്യയായിരുന്നവൾ അവളാണ് ഈ കുടുംബത്തിനെ ഇങ്ങനെയാക്കി മാറ്റിയത്. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി വരാനുള്ളത് നല്ല മാത്രം ചിന്തിക്കുക. ഞാൻ കുടിക്കാനെടുക്കാം. മാലിനി ചിരിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോയി. അവർ പോയി കഴിഞ്ഞതും രഘുറാമിൻ്റെ മുഖഭാവം മാറി. ഒരു പുച്ഛത്തോടെ വിശ്വന്റെ മുഖത്തേക്ക് നേരെ നോക്കി. വിശ്വനാഥൻ, ഓർമ്മയുണ്ടോ തനിക്കെന്നെ? ഒരു വർഷം മുമ്പ് തൻ്റെ മുന്നിലൊരു പ്രൊജക്റ്റുമായി വന്നപ്പോൾ ആട്ടിരക്കി വിട്ടതല്ലായിരുന്നോ താൻ? അന്ന് താനെന്താ പറഞ്ഞത്? തന്നെ പോലെയുള്ള ചെറ്റകൾക്കൊന്നും എൻ്റെ കൂടെ നിൽക്കാൻ പോലും പറ്റില്ലെന്നോ? ഇപ്പോ എന്തായി? നീ അന്ന് ചെറ്റായി എന്ന് വിശേഷിപ്പിച്ച അതേ ആളുടെ കൂടെയാ നിന്റെ മക്കൾ ബന്ധം സ്ഥാപിക്കാൻ പോകുന്നത്. എതിർത്ത് നിൽക്കാൻ പോയിട്ട് ഒന്ന് ചുണ്ടനക്കാൻ പോലും ആവാതെ നിന്റെ ഈ നിസ്സഹായനായിട്ടുള്ള കിടപ്പ് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത സംതൃപ്തി തോന്നുന്നുണ്ട്. ഇനി അധികം വൈകാതെ നിന്റെ സ്വത്തുക്കളെല്ലാം എൻ്റെ കൈപ്പിടിയിലാവും. അത് കണ്ട് നീറി നീറി മരിക്കണം നീ. വിശ്വന്റെ കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ കണ്ട് രഘുറാം ചിരിച്ചു. അപ്പോഴാണ് മാലിനി ജ്യൂസുമായി വന്നത്. അത് വാങ്ങി കുടിച്ച് രഘുറാം പോകാനായി ഇറങ്ങി. കാർത്തിയെ കാണാൻ പറ്റിയില്ല. അവനോട് പറഞ്ഞേക്ക് ഞാൻ വന്നിരുന്നു എന്ന്. ഓ, പറയാം. അപ്പോ ശരി, ഞാൻ ഇറങ്ങുന്നു. അനഘയ്ക്കിപ്പോ 6-ാം മാസമാണ്. ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും കൂടെ ഉമ്മറത്ത് ചാരുപടയിൽ ഇരിക്കുവാണ്. ലച്ചു ചേച്ചി ഒത്തിരി സുന്ദരിയായിട്ടുണ്ട് അല്ലേ അമ്മേ? അനഘയുടെ അടുത്തിരുന്ന് വിച്ചു അവളുടെ തുടുത്ത കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ പിടിച്ചു വലിച്ചു മോളെ വേദനിപ്പിക്കാതെ. ഓ ഇല്ല ചേച്ചി പറ, എന്തേ സൗന്ദര്യത്തിന്റെ സീക്രട്ട്? പെൺകുട്ടികളാണെങ്കിൽ ഗർഭിണികൾ നന്നായിട്ട് ഭംഗി വെക്കുമെന്ന് പറയാറുണ്ട്, ചിലപ്പോൾ അതാവും. ആണോടാ വാവേ? വിച്ചു അനഘയുടെ വയറിലേക്ക് മുഖം വെച്ച് പറഞ്ഞു. അമ്മേ, എന്നെന്താ കുഞ്ഞു വിളിക്കാ?
കുട്ടിപ്പിശാചേന്ന് വിളിക്കും. പോയേട്ടാ, അമ്മ പറ. ചിറ്റായെന്ന് വിളിച്ചോട്ടെ. വാവേ, ചിറ്റയെ വിളിക്കുന്നേ. അമ്മേ, കുഞ്ഞിപ്പോഴേ അനങ്ങുവോ? ചെറുതായിട്ട് അനങ്ങലുണ്ട്. 6 മാസമായില്ലേ, ഇനി അങ്ങോട്ട് ചവിട്ടാനും തുടങ്ങും. നമുക്ക് വാവേ എന്താ വീട്ടിൽ നിന്ന് വിളിക്കുക? ആൺകുട്ടിയാണെങ്കിൽ അപ്പു എന്ന് വിളിക്കാം, പെൺകുട്ടിയായ കുഞ്ഞാറ്റ എന്നും. വിച്ചു ചോദിച്ചതിന് കാശി അധികം ആലോചിക്കാതെ മറുപടി കൊടുത്തു. എല്ലാവരും അവനെ തന്നെ നോക്കി. എന്തേ, ഇഷ്ടായില്ലേ? കൊള്ളാടാ കുഞ്ഞാറ്റേ, ചിറ്റയുടെ മുത്തേ. എന്തു പറ്റി? അനഘ പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. കാശി വെപ്രാളത്തോട് അനഘയുടെ അടുത്തേക്ക് വന്നു. ചവിട്ടി. എന്ത്? കിച്ചേട്ടാ, വാവ ചവിട്ടീന്ന്. അനഘ ഒരു നിറഞ്ഞ പുഞ്ചിരിയോടെ വയറിൽ പിടിച്ചു. കാശി കൈകൾ അവളുടെ വയറിന് നേരെ കൊണ്ടുചെന്നു. വിച്ചുവിൻ്റെ കൂടെ അവനും കൈവച്ചു. കുഞ്ഞാറ്റേ. അനഘയ്ക്ക് പെട്ടെന്ന് എന്തോ പോലെ തോന്നിയെങ്കിലും കാശിയുടെ ശ്രദ്ധ മുഴുവൻ കുഞ്ഞിനെ ആയിരുന്നു. കാശി വിളിച്ചതും കുഞ്ഞു പിന്നെയും ചവിട്ടി. കാശിക്കിതുവരെ ഇല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. ദിവസങ്ങൾ കൊഴിഞ്ഞു. കാശി അനഘ അറിയാതെ അവളെ പ്രണയിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴായി അനഘയോട് പറയാൻ ശ്രമിക്കുമ്പോഴും അവൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന പേടി കാശിയെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. 2 മാസങ്ങൾക്ക് ശേഷം 2 ആഴ്ച മുമ്പ് കൊച്ചിയിലേക്ക് പോയ കാശി ഇന്നായിരുന്നു തിരിച്ചു വന്നത്. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഏകദേശം റെഡിയായിട്ടുണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് മുകളിലേക്ക് പോവാനായി നിന്നപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. അവൻ ആ ഫോണും കൊണ്ട് ഉമ്മറത്തേക്ക് ചെന്നു. രാജീവായിരുന്നു വിളിച്ചത്. എന്തായിടാ, നീ ലച്ചുവിനോട് പറഞ്ഞോ? ഇല്ലടാ, എനിക്കെന്തോ പിന്നെ പറയാം. രാജീവ് കാശിയോട് ഇന്ന് തന്നെ അവളോട് ഇഷ്ടം തുറന്ന് പറയാൻ പറഞ്ഞിരുന്നു. ഡാ പുല്ലേ, നീയല്ലായിരുന്നോ വലിയ ആളായി ഇന്ന് തന്നെ പറയുമെന്നൊക്കെ പറഞ്ഞത്? ഇപ്പൊ എന്തായി? പോടാ പട്ടി, നിനക്കതൊക്കെ പറയാം. അവളുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ആകെ ടെൻഷനാവുന്നു. ഹോ, വല്ലാത്തൊരവസ്ഥ തന്നെയാ. നിന്ന് ഓവർ ഡയലോഗ് അടിക്കാതെ പോയി പറയാൻ നോക്ക്. ഞാൻ പറയും, ഇന്നല്ല 2 ദിവസം കൂടെ കഴിയട്ടെ. ഒന്നുകൂടെ പ്രിപ്പയർ ആയിട്ട് വേണം ലക്ഷ്മിയുടെ കണ്ണിലേക്ക് നോക്കി എനിക്കവളോട് പ്രണയമാണെന്ന് പറയാൻ. നീ എവിടേക്ക് നോക്കി പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ പറയണം. ഓ തമ്പ്ര. ശരിയെന്നാ, ഞാൻ ദിവസം വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വേണമെന്നില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ഓ. കാശി ഫോണും വെച്ച് തിരിഞ്ഞതും പിന്നിൽ നിന്ന് ഇതെല്ലാം ശ്രവിച്ചു നിന്ന ആളെ കണ്ടവൻ സ്തംഭിച്ചു പോയി. മുകളിലത്തെ റൂമിലേക്ക് പോകുന്നത് ബുദ്ധിമുട്ടായതിനാൽ അനഘ ഇപ്പോൾ താഴെയായിരുന്നു കിടക്കുന്നത്. റൂമിലേക്ക് പോകുന്ന സമയത്താണ് ഉമ്മറത്തു നിന്നും ആരുടെയോ സംസാരം കേട്ടത്. കാശി ആരോടോ ഫോണിൽ സംസാരിക്കുന്നതാണെന്ന് കണ്ട അവൾ തിരികെ പോവാനൊരുങ്ങുമ്പോഴാണ് അവൻ അവളെക്കുറിച്ചാണ് പറയുന്നതെന്ന് കേട്ടത്. അവളുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൾ തറഞ്ഞു നിന്നു. അപ്പോഴാണ് കാശി ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും. അനഘയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിനും അവളെല്ലാം കേട്ടിരിക്കുന്നു എന്ന് കാശിക്ക് മനസ്സിലായി. ഇത് കണ്ട കാശി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി ഒരു നിമിഷം.
ലക്ഷ്മി, ഞാൻ. അവൻ അനഘയ്ക്ക് നേരെ ചെന്നപ്പോഴേക്കും അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. കാശി പിന്നാലെ ചെന്നപ്പോഴേക്കും അവൾ വാതിലടച്ചിരുന്നു. കാശിക്ക് അവളോട് സംസാരിക്കാൻ കഴിയാത്ത അതിയായ നിരാശ തോന്നി. 2-3 തവണ ഡോറിനെ തട്ടാനായി കൈ ഉയർത്തിയെങ്കിലും അവൻ പിൻവലിച്ചു. എന്തു തന്നെയായാലും നാളെ അനഘയോട് സംസാരിച്ച് തീർക്കണമെന്ന് തീരുമാനിച്ച് കാശി അവൻ്റെ റൂമിലേക്ക് ചെന്നു. ഉറങ്ങാൻ കിടന്നെങ്കിലും അവൻ അതിനെ കഴിഞ്ഞില്ല. അനഘയുടെ മനസ്സിൽ എന്തായിരിക്കുമെന്നറിയാതെ അവനാകെ അസ്വസ്ഥനായിരുന്നു. എന്നായാലും അറിയുമ്പോൾ അനഘ പ്രതികരിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ അവളുടെ ഇന്നത്തെ ഈ പെരുമാറ്റം അവനെ വല്ലാതെ സംശയിപ്പിച്ചു. ഓരോന്ന് ചിന്തിച്ച് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കാശിയുടെ കണ്ണുകളിൽ ഉറക്കം വന്ന് മൂടിയത്. രാവിലെ തന്നെ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദമാണ് കാശിയെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. കാശി ഉറക്കച്ചവടവോടെ കൂടി തന്നെ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഡാ, ലച്ചുവും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശിക്ക് പെട്ടെന്ന് അബി എന്താണ് ചോദിച്ചതെന്ന് മനസ്സിലായില്ല. കാശി എഴുന്നേറ്റിരുന്ന അബിയോട് എന്താണെന്ന് ചോദിച്ചു. ഡാ, അവളിപ്പം എന്നെ വിളിച്ചിരുന്നു തറവാട്ടിലേക്ക് വരണമെന്ന് പറയാൻ. ഞാൻ ഫ്രീ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോവാൻ. എന്താ ഇഷ്യൂ? അബിയുടെ സംസാരത്തിൽ നിന്നുമാണ് കാശിക്ക് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളാകാം അനഘ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയതെന്ന് മനസ്സിലായി. അവൻ തലയിൽ കൈ കൊടുത്തിരുന്നു. ഡാ, നീ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആ അബി, ഇന്നലെ രാത്രി രാജീവ് വിളിച്ചിരുന്നു. സംസാരത്തിനിടയിൽ ഞാൻ ലക്ഷ്മിയോട് ഇഷ്ടമാണെന്ന് പറയുന്നതിനെ പറ്റിയും പറഞ്ഞിരുന്നു. അത് ലക്ഷ്മി കേട്ടു. ആഹാ, ബെസ്റ്റ്. എന്നിട്ട് രണ്ടും തല്ലിപ്പിരിഞ്ഞോ? ഇല്ല, ഇന്നലെ ഞാൻ സംസാരിക്കാൻ ചെന്നപ്പോഴേക്കും അവൾ കഥ കടച്ചിരുന്നു. ഇനി ഞാനെന്താ ചെയ്യേണ്ടത്? അങ്ങോട്ട് വരണോ? വന്നാ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും. ഇത് ഞാൻ സോൾവ് ചെയ്യുന്നുണ്ട്. ശരിയെന്നാ, നീ വിളിക്ക്. ആ, ഓക്കെ. അബി ഫോൺ വെച്ച ഉടനെ കാശി മുഖം കഴുകി താഴേക്ക് ചെന്നു. സേതുവിൻ്റെ വണ്ടി പുറത്തൊന്നുമില്ലായിരുന്നു. ഭവാനി അടുക്കളയിൽ കാര്യമായിട്ടുള്ള ജോലിയിലായിരുന്നു. വിച്ചു നല്ല ഉറക്കിലും. ഇതാണ് അനഘയോട് സംസാരിക്കാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കിയ കാശി അങ്ങോട്ടേക്ക് ചെന്നു. അനഘ ബെഡിലിരുന്നുണങ്ങിയ വസ്ത്രങ്ങൾ മടക്കി വെക്കുന്ന തിരക്കിലാണ്. ആരോ വരുന്ന ശബ്ദം കേട്ട് അവൾ തലയുയർത്തിയതും മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ടു. അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവനെ നോക്കാതെ പുറത്തേക്ക് പോവാൻ തുനിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവൾക്ക് മുന്നിൽ തടസ്സമായി കാശി നിന്നു. ലക്ഷ്മി, തന്നോടെനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. കാശി പറഞ്ഞത് കേട്ടിട്ടും അവൾ തല ഉയർത്തി നോക്കിയില്ല. അവളുടെ ഭാഗത്തുനിന്നും മറുപടിയൊന്നും ലഭിക്കാത്തതിനാൽ കാശി തുടർന്നു. അഭി എന്നെ വിളിച്ചിരുന്നു. നിനക്ക് തറവാട്ടിലേക്ക് പോവാൻ അവനെ വിളിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കാരണമാണ് ആ തീരുമാനമെടുത്തതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഞാനോ എൻ്റെ പ്രണയമോ നിനക്കൊരു ശല്യമാവില്ല എന്ന് കരുതി എൻ്റെ ഇഷ്ടം ഞാൻ ഉപേക്ഷിച്ചു എന്നല്ല. ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ കയറി കൂടിയതാണ് നീ. അത് ഒന്നിൻ്റെ പേരിലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാനൊരു സുഹൃത്തായിട്ട് മാത്രമേ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും എന്നിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എനിക്കതിന് സാധിക്കില്ല.
മുഖമുയർത്താതെ തന്നെ അനഘ നൽകിയ മറുപടി കാശിയെ വേദനിപ്പിച്ചു. ഞാനൊരിക്കലും എന്റെ പ്രണയം നിന്നിൽ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രണയത്തിന് നിന്റെ മനസ്സിലൊരു സ്ഥാനം നൽകുന്നത് വരെ ഞാൻ കാത്തിരിക്കും. അതിനി എന്നായാലും അതുവരെ തനിക്ക് ഞാനൊരു നല്ല സുഹൃത്തായിരിക്കും. മനസ്സിൽ പ്രണയം വെച്ചിട്ട് എനിക്ക് മുന്നിൽ സൗഹൃദം അഭിനയിച്ചതല്ലേ ഇതുവരെ. അങ്ങനെയൊരു സൗഹൃദത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ? നീ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയത് ലക്ഷ്മി? ഞാൻ നിന്നെ പ്രണയിക്കുന്നതായിട്ട് നിനക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു നോട്ടം കൊണ്ട് പോലും എന്റെ പ്രണയം നീ മനസ്സിലാക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതൊരിക്കലും എന്റെ പ്രണയത്തെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് എന്റെ പ്രണയത്തേക്കാൾ നിനക്കാവശ്യം എന്റെ സൗഹൃദമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇന്നലെ ആ ഫോൺ കോൾ നീ കേട്ടില്ലായിരുന്നുവെങ്കിൽ എന്റെ പ്രണയം ഞാൻ പറയാതെ നീ അറിയില്ലായിരുന്നു. എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം, ശല്യപ്പെടുത്താതെ ഒന്ന് പോയി തരാമോ? ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി, ഞാനൊരിക്കലും നിനക്കൊരു ശല്യമാവില്ല. മറ്റെന്തിനേക്കാളും നിന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. കാശി അനഘയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി കാശി പറഞ്ഞു തുടങ്ങി. ഈ ജന്മത്തിൽ കാശിനാഥന്റെ മനസ്സിൽ ആദ്യമായും അവസാനമായും പ്രണയം തോന്നിയത് നിന്നോടാണ്. ഇനിയുള്ള 7 ജന്മങ്ങളിലും എന്റെ പാതിയായി നിന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലക്ഷ്മി. ഞാൻ അണിയിക്കുന്ന ആലിലത്താലി നിന്റെ മാറിലും ഞാൻ ചാർത്തുന്ന സിന്ദൂരം നിന്റെ നെറുകയിലും അണിയുന്ന ഒരു ദിവസത്തിനായി ഞാൻ കാത്തിരിക്കും. നീ എന്നിൽ ചേരുന്ന അന്നല്ലാതെ എന്റെ കാത്തിരിപ്പ് അവസാനിക്കില്ല. കാശിയുടെ പാതിയായി ലക്ഷ്മിയല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാവില്ല ഒരിക്കലും. കാശി നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അനഘയുടെ വയറിലേക്ക് നോട്ടമെറിഞ്ഞു. അച്ഛയുടെ കുഞ്ഞാറ്റെ, ഇനി അച്ഛവിടെ നിൽക്കണമെങ്കിൽ അത് അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അതുകൊണ്ട് അച്ഛ പോവാട്ടോ. കാശി മനസ്സിൽ പറഞ്ഞ അനഘയുടെ രണ്ട് കൈയിലും പിടിച്ച് അതിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ആ കൈകൾ വയറിലേക്ക് വെച്ച് അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. തനിക്ക് ചുറ്റും എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ അനഘയ്ക്ക് പിന്നെയും സമയം വേണ്ടി വന്നു. എന്നിട്ടും അനഘ ആ നിൽപ്പിൽ നിന്ന് അനങ്ങിയില്ല. ഭവാനിയുടെ വിളിയാണ് അവളെ ഉണർത്തിയത്. ചായ കുടിക്കാനിരുന്നപ്പോഴും അനഘ കാശിയുടെ മുഖത്തേക്ക് ഒരിക്കൽ പോലും നോക്കിയില്ല. അമ്മേ, അഫ്സൽ വിളിച്ചിരുന്നു, എനിക്ക് ഇന്ന് തന്നെ കൊച്ചിക്ക് പോണം. കാശി പറഞ്ഞത് കേട്ട് അനഘ കഴിക്കുന്നത് നിർത്തി ഞെട്ടലോടെ അവന് നേരെ മുഖമുയർത്തി. എന്താ മോനെ പെട്ടെന്ന്? കുറച്ച് അത്യാവശ്യമാണ്, ഞാനിപ്പോൾ തന്നെ ഇറങ്ങും. അച്ഛനോട് അമ്മ പറഞ്ഞാൽ മതി. കാശി കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. അനഘയും ഭവാനിയും കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോഴേക്കും കാശി പോവാൻ റെഡിയായി താഴേക്ക് വന്നിരുന്നു. ഭവാനിയോട് പറഞ്ഞ് അനഘയെ ഒന്ന് നോക്കി കാറിൽ കയറി. അമ്മ, വിച്ചു എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞേക്കണേ. ഭവാനിയോട് പറഞ്ഞ് കാശി കാർ സ്റ്റാർട്ട് ചെയ്ത് പോയി.
കൊച്ചിയിലെത്തിയ ശേഷം കാശി അനഘയെ ഒരിക്കൽ പോലും വിളിച്ചിരുന്നില്ല. എങ്കിലും ദിവസവും ഭവാനിയെ വിളിച്ച് അവളുടെ വിവരങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. കാശി പിന്നെ വന്നത് അനഘയുടെയും കാർത്തിയുടെയും ഡിവോഴ്സിൻ്റെ അവസാനത്തെ സിറ്റിങ്ങിന് പോവേണ്ടതിൻ്റെ തലേന്നാണ്. പിറ്റേന്ന് പോകുന്ന സമയത്ത് അനഘയ്ക്ക് തൻ്റെ കൂടെ വരാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി കാശി തന്നെയാണ് വിച്ചുവിനെയും കൂടെ കൂട്ടിയത്. പോകുന്ന വഴിയിലും അനഘ ഒരിക്കൽ പോലും കാശിയോടൊന്നും സംസാരിച്ചിരുന്നില്ല. പലപ്പോഴായും അനഘയോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അവളെ അവൻ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചില്ല. കാർത്തികും കൃതിയും കോടതിയിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. കാറിൽ നിന്നിറങ്ങിയ അനഘയുടെ വീർത്ത വയറിലേക്ക് കാർത്തിയുടെ നോട്ടമെത്തി. അപ്പോഴാണ് കാശിയും വിച്ചുവും ഇറങ്ങി അവൾക്ക് ഇരുവശവുമായി നിന്നത്. വരാന്തയിലേക്ക് കയറുന്ന അനഘയെ കാണിക്കാനായി കൃതി കാർത്തിക്കിന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് അവനോട് ചേർന്ന് നിന്ന് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ഒരിക്കൽ പോലും അനഘയുടെ ശ്രദ്ധ അവർക്ക് മേലെ പതിഞ്ഞില്ല. അവസാന സിറ്റിങ്ങും കഴിഞ്ഞ് അനഘയും കാർത്തിയും നിയമപരമായി വേർപിരിഞ്ഞു. കോടതിയിൽ നിന്ന് വന്ന കാശി പിറ്റേന്ന് കൊച്ചിയിലേക്ക് തിരിച്ചു പോവാനിരുന്നെങ്കിലും സേതുവിൻ്റെ കൂടെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് പോവേണ്ടി വന്നതിനാൽ തിരിച്ചു പോക്ക് 2 ദിവസത്തിനു ശേഷമാക്കിയിരുന്നു. കാശി വീട്ടിലുണ്ടായിരുന്ന സമയങ്ങളിൽ ഒരിക്കൽ പോലും അനഘ അവനെ ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ ഈ ഒഴിഞ്ഞുമാറ്റം അവന് നിരാശയും വേദനയും നൽകി. അനഘ റൂമിൽ വിശ്രമിക്കുന്ന സമയത്തായിരുന്നു സേതു അവളുടെ അടുത്തേക്ക് ചെന്നത്. അയാളുടെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. സേതുവിനെ കണ്ട് അനഘ പതിയെ എഴുന്നേറ്റിരുന്നു. സേതു അനഘയ്ക്ക് അടുത്ത് വന്നിരുന്ന് പറഞ്ഞു തുടങ്ങി. മോളെ, ഇത് വീണയ്ക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളാണ്. അവളുടെ പേരിലുള്ള കമ്പനിയുടെയും മറ്റും ആധാരവും. അത് ഇതുവരെ ഞാനും സതീശനും നോക്കി നടത്തിയിരുന്നു. ഇനിയിപ്പോ മോളുടെ കയ്യിലിരുന്നോട്ടെ ഇതെല്ലാം. എന്തിനാ അച്ഛാ ഇതൊക്കെ? ഇത്രയും കാലം അച്ഛനും ചെറിയമ്മാവനുമല്ലേ നോക്കിയത്. ഇനിയും ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ നിന്നോട്ടെ. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതല്ല മോളെ, ഇതിൻ്റെ എല്ലാം അവകാശം ഇനി മോളാണ്. ഞാനും സതീശനും അത് നോക്കി നടത്തുന്നു എന്ന് മാത്രം. വേണ്ട അച്ഛാ, എനിക്ക് ഈ സ്വത്തോ പണമോ ഒന്നും വേണ്ട. ഇതുവരെ ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം മാത്രം മതി. എന്നാലും മോളെ, അച്ഛനെന്നെ സ്വന്തം മോളെ പോലെയല്ലേ കാണുന്നത്? അതെ. എന്ന ഈ മോള് പറയുന്നത് അച്ഛൻ കേൾക്കില്ലേ? ശരി, ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിൽ നിന്നോട്ടെ. പക്ഷേ എല്ലാത്തിൻ്റെയും അവകാശിയെന്നും മോള് മാത്രമായിരിക്കും. സേതു അനഘയുടെ തലയിൽ തലോടി പുറത്തേക്ക് നടന്നു. 2 ദിവസം കൂടെ നിന്നിട്ട് പോയാ പോരെ മോനെ. കാശി കൊച്ചിയിലേക്ക് പോവാനായി ബാഗിലേക്ക് എടുത്തു വെക്കുമായിരുന്നു. ഭവാനിയും ഉണ്ടായിരുന്നു അവൻ്റെ കൂടെ. പോരമ്മേ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൻ്റെ ജോലികളെല്ലാം പൂർത്തിയാക്കി ഓപ്പൺ ചെയ്യണം. അതിൻ്റെ തിരക്കിലായതുകൊണ്ടാ അമ്മേ. അതുകൊണ്ട് മാത്രമാണോ?
കാശി ഡ്രസ്സ് ബാഗിലാക്കുന്നത് നിർത്തിവെച്ച് ഭവാനിയെ ഒന്ന് നോക്കി. അതെന്താ അമ്മേ അങ്ങനെ ചോദിച്ചേ? എന്തോ അമ്മയ്ക്ക് അങ്ങനെ തോന്നി. നീയും ലച്ചുമോളും തമ്മി ആദ്യത്തെ പോലെ സംസാരിക്കുന്നൊന്നുമില്ല. രണ്ടുപേരുടെയും പരിചയമില്ലാത്തവരുടെ പോലെയുള്ള പെരുമാറ്റവും. കാശി ഭവാനിയുടെ അടുത്തിരുന്ന് അവരുടെ തോളിലേക്ക് തലവെച്ചു. എന്താടാ? കാശി ഭവാനിയോട് നടന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. അതാണോ അന്ന് നീ പെട്ടെന്ന് പോവണമെന്ന് പറഞ്ഞു പോയത്? ഭവാനി കാശിയുടെ മുഖം തോളിൽ നിന്ന് ഉയർത്തി അവന് അഭിമുഖമായിരുന്നു. മോനെ, നിന്റെ ഇഷ്ടമറിഞ്ഞ അവൾ പ്രതികരിക്കുമെന്ന് നിനക്കറിയില്ലായിരുന്നു? അറിയാമായിരുന്നു. എന്നാലും അവളുടെ ഈ അവഗണന കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു. ഡാ, അവൾ നിന്നെ ഇതുവരെ ഒരു നല്ല സുഹൃത്തായിട്ട് മാത്രമാണ് കണ്ടിരുന്നത്. എന്നാൽ നിന്റെ ഉള്ളിൽ അവളോട് സൗഹൃദത്തിൽ കവിഞ്ഞൊരു ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയ അത് അംഗീകരിക്കാൻ അവൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അത് നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ആവില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ നിന്റെ വാക്കിന് വില കൽപ്പിക്കാതെ അവൾ അന്ന് തന്നെ തറവാട്ടിലേക്ക് പോവുമായിരുന്നു. ആദ്യ വിവാഹത്തിൽ തന്നെ ആ കുട്ടിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ട്. ഇനിയും അത് ആവർത്തിച്ചാലോ എന്നുള്ള ഭയം അവളുടെ മനസ്സിലുണ്ടാകും. അറിയാം അമ്മേ, അവൾക്ക് വേണ്ടത്രയും സമയമെടുത്തോട്ടെ, ഞാൻ കാത്തിരുന്നോളാം. ഭവാനി അവനെ നോക്കി പുഞ്ചിരിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അനഘയ്ക്ക് ഡേറ്റാവാനുള്ളതിന് 10 ദിവസം മുന്നേ കാശി പിന്നെ വീട്ടിലേക്ക് വന്നത്. രാത്രി ഉറക്കത്തിലൊരു വേദന പോലെ തോന്നിയപ്പോഴാണ് അനഘ എഴുന്നേറ്റത്. പതിയെ ചെരിഞ്ഞെഴുന്നേറ്റ് തൊട്ടടുത്തുള്ള ടേബിളിൽ വെച്ചിരുന്ന വെള്ളമെടുത്ത് കുടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വേദന കൂടുന്നതായി അനഘയ്ക്ക് തോന്നി. അവൾ അടുത്ത് കിടന്ന ഭവാനിയെ വിളിച്ചുണർത്തി. രാത്രി പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതി ഭവാനി ഇപ്പോൾ അനഘയുടെ കൂടെയായിരുന്നു കിടത്തം. ഭവാനി പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. സേതുവിനെ വിളിച്ച് അയാൾ വേഗം മുകളിലേക്ക് ചെന്ന് കാശിയെ വിളിച്ചുണർത്തി. ബഹളം കേട്ട് വിച്ചുവും എഴുന്നേറ്റു. സേതു വിവരം പറഞ്ഞതും കാശി വെപ്രാളപ്പെട്ട് താഴേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും അനഘ വേദന സഹിക്കാൻ കഴിയാതെ ഉറക്കെ കരയുകയായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ കാശി അനഘയെ കോരിയെടുത്ത് കാറിനടുത്തേക്ക് ചെന്നു. പിന്നാലെ തന്നെ ബാഗുമായി ഭവാനിയും വിച്ചുവും ചെന്നു. വീട് പൂട്ടി സേതുവും പെട്ടെന്ന് വന്ന് കയറി കാശിയുടെ കാർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് തന്നെ കാശി പ്രിയയെ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അനഘയെ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. കാശി ആകെ ടെൻഷനായി ചെയറിലിരിക്കുവാണ്. അവൻ്റെ അടുത്ത് വന്നിരുന്ന ഭവാനി കാശിയുടെ കൈകൾ പിടിച്ച് അവനെ സമാധാനിപ്പിച്ചു. അനഘ വേദന സഹിക്കാൻ കഴിയാതെ കരയുകയായിരുന്നു. എല്ലുകൾ മുഴുവൻ നുറുങ്ങുന്ന വേദനയുടെ അവസാനം തന്നിൽ നിന്ന് എന്തോ വേർപെട്ടതുപോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും അനഘ തളർന്നിരുന്നു. നിറഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ പ്രിയയുടെ കൈകളിൽ കിടന്ന് കരയുന്ന തൻ്റെ ജീവനെ അവൾ കണ്ടു. അവളുടെ മുഖത്ത് സന്തോഷത്താൽ നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ കുഞ്ഞ്, അവൾ പതിയെ മൊഴിഞ്ഞു. അവളുടെ കണ്ണുകളിൽ പതിയെ മയക്കം വന്നു മൂടി.
മണിക്കൂറുകൾ കഴിഞ്ഞു കാണും. ലേബർ റൂമിന്റെ വാതിൽ തുറന്നൊരു നേഴ്സ് പുറത്തേക്ക് വന്നു. അനഘലക്ഷ്മിയുടെ കൂടെയുള്ളവർ ആരാ? അത് കേട്ടതും അവർ അങ്ങോട്ടേക്ക് ചെന്നു. പ്രസവിച്ചുട്ടോ, പെൺകുഞ്ഞാ. നേഴ്സ് പറഞ്ഞത് കേട്ട് കാശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ലക്ഷ്മി, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. നേഴ്സ് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കുഞ്ഞു മാലാഖയെ അവർക്കടുത്തേക്ക് കൊണ്ടുവന്നു. ഇളം റോസ് കളറിലുള്ള ആ കുഞ്ഞുമുഖം കണ്ടതും കാശിയുടെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. അവളെ കൈകളിൽ ഏറ്റുവാങ്ങാൻ കാശിയുടെ മനം തുടിച്ചു. അവന്റെ മനസ്സറിഞ്ഞെന്ന പോലെ ഭവാനി അവനടുത്തേക്ക് നടന്ന് അവന്റെ കൈകൾക്കിടയിൽ തന്റെ കൈകൾ വെച്ചു. നഴ്സ് കുഞ്ഞിനെ കാശിയുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. അവൻ പതിയെ കുഞ്ഞിന്റെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. കാശിയുടെ താടി അവളുടെ സുഖമായ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കി. അവളൊന്ന് ഞെരങ്ങി പതിയെ കുഞ്ഞിക്കണ്ണുകൾ തുറന്നു നോക്കി. കുഞ്ഞാറ്റേ, അച്ചയുടെ മുത്തേ, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അച്ഛന്റെ സ്നേഹത്തിന്റെ ചൂടേറ്റ് കുഞ്ഞാറ്റ കണ്ണുകളടച്ച് സുഖമായി ഉറങ്ങി. കുറച്ചു കഴിഞ്ഞതും നഴ്സ് വന്ന് കുഞ്ഞിനെ തിരികെ വാങ്ങി അനഘയെ റൂമിലേക്ക് മാറ്റി.